അലത്തിൽ ഒളി മിന്നും കതിർ കത്തി തെളിഞ്ഞുള്ള സുൽത്താനുല്ലാരിഫായ നൂറേ ശൈഖേ ആസികൾ കാരം നീട്ടി കരുണ കൈരക്കുന്നു സയ്യിദി സി എം കൂത്തുബോരേ. അതിന്റെ അമറെല്ലാം മുറ പോലെ നടത്തിയ അരിമുല്ല മാലർ വീശുന്നോരേ എന്റെ അഗമിയം മാറിയൊന്നാവിടന്ന് തുണച്ചിടാൻ കേഴുന്നു അബ്ദുൽ ഖാദിറോരേ. കഥനത്താൽ നീറുന്നെന്റെ കൽബകം യാ സയ്യിദി കരകറ്റി തരണമേ യാ സയ്യിദി സനദി കാമിലർ ശൈഖി എന്റെ ഗൗസി വയാ മദദി കാരുണർജീവയാണ് എന്നും അതാണൻ കൊതി കൊതികളതെല്ലാം വീട്ടിടണേ നൂറേ യാ സയ്യിദി മതിവരുവോളം നൽകിടണം പീരേ. കൽബകം ഫറഹാക്കി സൂറൂറാലെ കുളിർത്തിടാൻ ഖുത്ബുൽ അഖ്താബായ രാജായെന്നെ കുതിരത്തൂടയോൻ തന്റെ രീള കൂട്ടിൽ കെട്ടിപ്പൂട്ടി കാത്തിടാനിരക്കുന്നു റോജാ. മഹിമപ്പൂവായ ശൈഖുൽ അളീമായ നിധിയെ മടവൂരിൽ ഉദിച്ചുള്ള ബദ്റാം പൊന്മതിയെ മാലിക്കുൽ മുൽക്കിൻ ചാരത്തണഞ്ഞുള്ള മണിയെ മാനവർക്കെന്നും രക്ഷ നൽകും അധിപതിയെ രക്ഷകളേറെ നൽകിടണം നൂറേ ഞങ്ങൾക്കുള്ള ശിക്ഷയകറ്റി കാത്തിടണം പീരേ. ബദറൊളിയാൽ ലങ്കുന്നേ പരിമളം വീശിടുന്നേ ബഹുമമികും ശൈഖോരെ കുത്തുപൊലിയോരെ സീയം കരുണ തരും യാ ശൈഖുൽ അഅ്ളമ പീരേ. വഴിയറിയാതെന്നെന്നും ഇരുളടഞ്ഞ മാർഗത്തിൽ വന്നണഞ്ഞുള്ളോർക്കെന്നും പ്രഭ കനിഞ്ഞോരേ ശൈഖേ തരണമേ ഞങ്ങൾക്കെന്നും ഗുണമതുവോരേ. ഫലമറലും ഉള്ളോരേ തിരുമൊഴിയാൽ സന്തോഷ പദവികളില്ലാക്കി കൊണ്ടയത്തൊരു നൂറേ എന്റെ മറവുകളെല്ലാം നീക്കി ശിഫ തരുവീരേ.